റെഡ് ഹാൻഡ് ടാമറിൻ എന്ന് പറയും. റെഡ് ഹാൻഡ് ടാമറിൻ ഭംഗിയാണ്.
അതായത് ബ്ലാക്ക്
അവനൊരു നാല് മാസേ പ്രായമുള്ളൂ ഇപ്പോൾ. കുഞ്ഞാ.
കുഞ്ഞോളല്ലേ?
ഇതാ മാർക്കോ എന്നാ പേരിട്ടേക്കണേ.
മാർക്കോ.
മാർക്കോ
ഭയങ്കര പറ്റ ആള്. ദേഹത്ത് വെച്ചെങ്കിൽ ദേഹത്തിരുന്ന് ഉറങ്ങിക്കോളും. എത്ര സമയമല്ല അവിടെ ഇരുന്നോളും. ചേട്ടാ, ഇതും ബോൾ പൈത്തന്റെ വെറൈറ്റി തന്നെയാണ്. ലൂയിസ്റ്റിക് എന്ന കളറിന് പറയണേ. പ്യൂർ വൈറ്റ് ആയിരിക്കും, കണ്ണ് ബ്ലാക്ക് ആയി ആയിരിക്കും. ഇവിടെ ഏറ്റവും കൂടുതൽ ഗസ്റ്റ് വരുന്ന എടുക്കാൻ വേണ്ടിയിട്ടാണ്.
ആണല്ലേ?
ഇതുപോലെ മിണ്ടാതെ ഇരുന്നോളും കയ്യിൽ. ബാക്കിയുള്ളവരെ പോലെ അനങ്ങയൊന്നുമില്ല, കയ്യിൽ മിണ്ടാതെ ഇരുന്നോളും. ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ളവനാണ്.
ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ള ഇതിനാണ്.
ആ വൈറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ചോദിച്ചു വരും.
ഇവർക്ക് എന്തോ ഫീഡ് കൊടുക്കുന്നെന്തോ?
ഫീഡ് നമ്മൾ മൈസും കൊടുക്കും, റേറ്റും കൊടുക്കും. അത് സൈസ് പോലെ.
എല്ലാ ദിവസവും കൊടുക്കണോ?
അല്ല, അവർ ആഴ്ചയിൽ ഒരു ദിവസം ഫീഡ് എടുക്കുന്നത്. ഫീഡ് കൊടുത്താൽ ഒന്ന് രണ്ട് ദിവസം റെസ്റ്റ് കൊടുക്കും, എന്നിട്ട് പിന്നെ സെൽഫ് ചെയ്യാം.
ആണല്ലേ? ഓക്കെ.
ഇതാണ് സ്ക്വിറൽ മങ്കി, ഒരു സൗത്ത് അമേരിക്കക്കാരാ. നമ്മളിവനിവിടെ ഇട്ടിരിക്കുന്ന പേര് സിംബാന്ന്. ഭയങ്കര ഹൈപ്പർ ആക്റ്റീവ്, ഒരു നേരം ഉണ്ടായിരിക്കില്ല. അതായത് ഇതുപോലെ ചാടിയും കടിച്ച് മിണ്ടായില്ലടാ, കടിക്കല്ലേ. ആ ഉണ്ടായിരിക്കോ ഉണ്ടായിരിക്കോ നീ? ഏ സിംബ, ആ ഇവിടെ ഇങ്ങോട്ടൊക്കെ കടിക്കല്ലേ. ഇവർ കൂടുതലും ഫ്രൂട്ട്സ്, നട്ട്സ് ഇങ്ങനെയുള്ള ഐറ്റംസാണ് കൂടുതലിഷ്ടം. ഫ്രൂട്ട്സ് ഭയങ്കര ഇഷ്ടമാണ് അവന്. ഇല്ലടാ സിംബ, മിണ്ടാ നിന്നോ മിണ്ടാ നിന്നോ മിണ്ടാ നിന്നോ. ചാടല്ലേ. ഭയങ്കര സ്നേഹവും ചെല്ലവും. ഞാൻ വേറെ ഏതെങ്കിലും പെറ്റിനെ എടുത്ത് കാണാൻ ഇവൻ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര കലിപ്പാണ്.
കടിക്കോ കടിക്കോ അത്?
ആ അവനെ അവനെ ഡിസ്റ്റർബ് ചെയ്ത് കഴിഞ്ഞാൽ അവൻ കടിക്കും.
ചേട്ടൻ്റെ അച്ഛനമ്മനല്ലേ?
ഇല്ല ആ ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. അവൻ ഇതേപോലെ കളിക്കാനും അവനെ അവൻ്റെ ഇഷ്ടത്തിനങ്ങ് വിട്ടു കഴിഞ്ഞാൽ കുഴപ്പമില്ല. നമ്മൾ കൺട്രോൾ ചെയ്യണമെന്നൊന്നും അവന് ഇഷ്ടമില്ല. അപ്പോൾ ദേഷ്യം വരും, പെട്ടെന്ന് കടിക്കും, സൗണ്ടൊക്കെ ഉണ്ടാക്കി. എന്തടാ എന്തടാ കളിക്കണതേ കടിച്ചാണ് കളിക്കണത്. ക്യാമറയ്ക്ക് ഒരു പോസ്റ്റ് കൊടു. അങ്ങോട്ട് നോക്കാം, അങ്ങോട്ട് നോക്കാം. അതെന്താ എന്താ അത് അതെന്താ അത് അതെന്താ? മതി മതി, ബാ കഴിക്കാം. ആ ബായ്. ഒന്നും കൂടാ ബാ. എവിടെ? ഒന്നും കൂടാ, ഇവിടെ നീ വാ. എവിടെ? സൈസ്. ആ ഇതിന്റെ കുറച്ച് അടവുകളൊക്കെ കാണിച്ചു കൊടുക്കും. ഇതിന്റെ അടവുകളൊക്കെ കാണിച്ചു കൊടുക്കും. റോപ്പിൽ തൂങ്ങി കാണിക്കും. റോപ്പിൽ തൂങ്ങി കാണിച്ചു കൊടുക്കാം. ഓ ഓ ഇവിടെ നിന്നോ. ഇവിടെ നിന്നോ.
ഏതൊരു ജില്ല?
ഇല്ല.
Thiruvananthapuram, Kollam, Pathanamthitta, Idukki, Palakkad, Wayanad.
എന്താ കിട്ടും?
Mittu, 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 Lucky, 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 Lucky. അവിടെ hi hi Mittu, Mittu ബാ. Mittu, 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 hello.
എന്റെ പേരെന്തോടി?
Mittu,
Mittu.
Hello hello hello, dance കളിച്ചേ. Hello hello hello. Mittu, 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 hello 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 പറയടാ. ബാ. Hello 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 hello. Dance കളിച്ചേ, ഡാൻസ് കളിച്ചേ, ഡാൻസ് കളിച്ചേ, കളി ഡാൻസ് കളി. ഹലോ.
ഹലോ.
നമ്മുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ പള്ളിച്ചല് പെട്രോൾ പമ്പിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്.
ഇവിടെ എപ്പോഴാണ് ഒക്കെ ഓപ്പണിങ്?
നമ്മൾ രാവിലെ പതിനൊന്ന് മണിയാകുമ്പോൾ ഓപ്പൺ ആകും കേട്ടോ. വൈകുന്നേരം എട്ട് മണി വരെ എൻട്രൻസ് ഉണ്ടാവും. ക്ലോസിങ് ടൈം എല്ലാ ദിവസവും ഉണ്ടാവും.
എല്ലാ ദിവസവും ഉണ്ട്. ഫീസൊക്കെ എങ്ങനെയാണ്?
നൂറ് വലിയവർക്ക് നൂറ് രൂപയും കുട്ടികൾക്ക് അൻപതുമാണ് വരുന്നത് കേട്ടോ.
ആ, ഇവിടെ എന്തൊക്കെയുണ്ട് കാണാനായിട്ട്?
കാണാനായിട്ട് അത്യാവശ്യം പക്ഷികൾ ഏകദേശം എല്ലാ ബ്രീഡും ഉണ്ട്. കുതിര ഉണ്ട്, പൈത്തൺസിൻ്റെ സെക്ഷനുണ്ട്, ഇഗ്വാന ഉണ്ട്, പിന്നെ കുറച്ച് വെറൈറ്റി കളക്ഷൻസും ഉണ്ട്. എല്ലാവർക്കും നമ്മുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം നിങ്ങൾക്ക് കയ്യിലൊക്കെ എടുത്ത് പരിചയപ്പെടാനും അതിനുള്ളൊരു അവസരമുണ്ട് ഇവിടെ. അബ്ലാക്കാണ് കളർ വരുന്നത്, മാർവാടി കുതിര.
ആണല്ലേ?
ഇതും സ്റ്റാലിയൻ തന്നെയാണ് കേട്ടോ. അലക്സാണ്ട്ര പേര് വരുന്നത്.
ഇവന്റെ പേരെന്തോ ചേട്ടാ?
മാലിക്, അതും സ്റ്റാലിയനാണ്.
മാലിക്.
നമ്മൾ നാല് വയസ്സിന് മുകളിലോട്ടുള്ള കുതിരയെ സ്റ്റാലിയൻ എന്ന് പറയുന്നത്.
സ്റ്റാലിയനാണോ?
ഇത് വന്നിട്ട് റോളക്സ് എന്ന പേര് പറഞ്ഞേ.
ചേട്ടാ, ഇവ സ്റ്റാലിയനാണോ?
ഞാൻ സ്റ്റാലിയനല്ല, കാളയാണ്, കുട്ടിയാണ്. ഒരു അഞ്ച് വയസ്സ് പ്രായമേ വരുള്ളൂ. ഓങ്കോൾ എന്നാ ബ്രീഡ് എന്ന് പറഞ്ഞ പേര്. ഓങ്കോൾ എന്നാ ആന്ധ്രയിലെ ഒരു സ്ഥലത്തിന്റെ പേരാണ്. ആ പേര് തന്നെ അറിയപ്പെടുന്നതും കാളയും.
അടുത്ത ആള്
ഇത് ഗൗരി, ഇവിടുത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ ആളവള. ഇത് മഹാലക്ഷ്മി ഡാൻസറാണ്.
ആളെങ്ങനുണ്ട്? പാവാന്നോ?
ആ ഇത് രുദ്ര, സോറി ദുർഗ.
ആളെങ്ങനുണ്ട്? പാവാന്നോ?
ആ അവളും പാവമാണ്. ഒരാൾ കൂടെ ഉണ്ട്.
ഇവിടെ എത്ര ആളുണ്ട്?
എന്താ ഇത് സ്ഥിരമായിട്ടുണ്ട് കേട്ടോ.
ഫുൾ എത്ര ആളുണ്ട് ചേട്ടാ? അല്ല, എത്ര ആളുണ്ട് ഇവിടെ കുതിരയായിട്ട്?
മൊത്തത്തിലാണോ?
ആ, പത്ത് ആളുണ്ട്.
പത്ത് പേരുണ്ട്.
വേറെ ഉണ്ട്? ഇനിയുണ്ടോ?
അതിനുണ്ട്.
എല്ലാത്തിനെയും ഒന്ന് പരിചയപ്പെടും.
ഇത് സുന്ദരി ഷോ വിന്നറാണ്.
ആണല്ലേ?
ബാക്കി രണ്ടുപേരും സ്ഥലം കുറവായതുകൊണ്ട് അടുത്തൊരു വീട്ടിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഫ്രണ്ടിൻ്റെ വീട്ടിലോട്ട് മാറ്റി ചേഞ്ച് ചെയ്ത് നിർത്തിയേക്കാം.
ആടുകളോ?
ഇത് ബാർബാർ.
വേറെ വേറെ.
ആ ഷോയാണ് കേട്ടോ. ആ പാറ്റേണും അതിൻ്റെ കൊമ്പ് മാനിൻ്റെ കൊമ്പ് പോലെ ആയി വരും.
ആ ആ, ഇതോ?
ഇത് കനേഡിയൻ പിഗ്മി, ആടിൽ ഏറ്റവും ചെറുത്.
ചെറുത്.
ആ
മറ്റേത് ചെമരിയാടോ?
ചെമ്മരി ആടാണ്. പക്ഷെ അതിനൊരു സ്പെഷ്യാലിറ്റി ഇവിടെ ഉണ്ട്.
ആ
അതിൻ്റെ ആ വാലിൻ്റെ നീളം ഒന്ന് നോക്കിയാൽ മതി. സാധാരണ നമുക്കൊരു മൂന്നിഞ്ച് നാലിഞ്ച് നീളമേ വരുള്ളൂ.
ആ
ഇത് ഫുൾ ലെങ്താണ്.
ആ ആ
ജമ്മു ആൻഡ് കാശ്മീരിൽ കണ്ടുവരുന്ന ഒരു ബ്രീഡാണ്. ഇതിപ്പോൾ വെട്ടി വിട്ടിട്ട് അടുത്ത രോമം കിളുത്ത് വരണമുണ്ട്. നമ്മളിങ്ങനെ കാണാൻ പാടും. ജസ്റ്റ് നിങ്ങളിങ്ങനെ പിടിച്ചു നോക്കിയാൽ അറിയാം ഇത്രയും മുടി അതിനുണ്ട്.
ആ ആ ആ ആ. ഇനി വേറെ എന്തൊക്കെയുണ്ട് ഇവിടെ?
എമു ഉണ്ട്, ഒട്ടകമുണ്ട്, ഒട്ടക പക്ഷിയുണ്ട്, ബാക്കി മക്കാവസ്, മങ്കീസ്.
ആ ആ ആ.
ഓ ചേട്ടാ, ഇത് നമ്മുടെ പൈത്തൻ്റെ സെക്ഷനിലാണ്. റോയൽ ബോൾ പൈത്തൺ, പെരുമ്പാമ്പിൻ്റെ ജനസിൽ വരുന്നതാണ്. മാക്സിമം ഒരു ആറടി വരെ വലിപ്പം വരുള്ളൂ. അത്യാവശ്യം വണ്ണം ഉണ്ടാവും. മുന്നേ ക്ലിയോപേട്ര രാജ്ഞി ഇവരെ പെറ്റ്സിനെയൊക്കെ ആയിട്ട് വളർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ആ പേരിൻ്റെ കൂടെ റോയൽ വന്നത്. നല്ല പെറ്റാ, നല്ല ഇണക്കമുള്ളൊരു ഇതാണ്
ഇവര് അറ്റാക്കിംഗ് മൈൻഡ് ഉള്ളവരാണോ?
ചേട്ടാ. നോർമലി അവർ അറ്റാക്ക് ചെയ്യും, പക്ഷേ ഞങ്ങളിവിടെ ഉള്ള എല്ലാം അത്യാവശ്യം മനുഷ്യരോട് നല്ല ഇണക്കമാണ്. കാരണം ഇവർ പേടിച്ചിട്ട് ആക്രമിക്കുന്നത്. അപ്പോൾ മനുഷ്യനായിട്ട് ഇണങ്ങി ആ ഒരു പേടിയില്ലാത്തതുകൊണ്ട് എല്ലാവരെയും കൈകാര്യം ചെയ്യുന്ന കൂട്ടത്തിലാണ്. ആർക്ക് വേണോ കൈകാര്യം ചെയ്യാം.
എന്നാലും നമുക്ക് ഇവരുടെ മുഖത്തൊക്കെ തൊടാൻ പറ്റുമോ?
ആ തൊട്ടാ ചേട്ടാ,
കുഴപ്പമില്ല.
അനാക്കോണ്ടയുടെ ഇത് ഞങ്ങൾ കൈകാര്യം ചെയ്യാറുണ്ട്. പുറത്ത് ഗസ്റ്റിന് ഇതുവരെയും കൊടുത്തിട്ടില്ല.
ആ.
കാരണം ഇവർക്ക് ഈ വലിഞ്ഞ് ടൈറ്റ് ചെയ്ത് പോകുന്നൊരു ശീലമുള്ളതാണ്. അത് പുറത്ത് അങ്ങനെ കൊടുക്കുന്നില്ല. ഇയാൾ നല്ല ഫ്രണ്ട്ലിയാണ് അത്യാവശ്യം.
ഇവര് പിടിക്കുന്ന ഭാഗം പ്രസ് ചെയ്യും അല്ലേ?
ആ ടൈറ്റ് ചെയ്താ മൂവ് ചെയ്യുമ്പോൾ നമുക്കത് നല്ല ഫീൽ ചെയ്യാം, അത്യാവശ്യം നന്നായിട്ട് ഫീൽ ചെയ്യും.
മറ്റതൊന്നും പ്രശ്നമില്ല അല്ലേ?
ആ വലുതായിട്ട് ഈവൻ സൈസുള്ളവർ മൂവ് ആകുമ്പോൾ അത് ഇതുണ്ടാവും.
അറിയാൻ പറ്റും നമുക്ക്.
ചെറുതിൽ നമുക്ക് അറിയാൻ പറ്റും, നന്നായിട്ട് ഫീൽ ചെയ്തു. അത് മൂവ് ആകുന്ന നന്നായിട്ട് ഫീൽ ചെയ്യും. ഇവൻ ആദ്യമായിട്ട് ഇവിടെ വന്നത് മാലിക്, ആദ്യമായിട്ട് മേടിക്കുന്നത്, ഓണർ മേടിക്കുന്നത് ഇവനെയാണ്. നല്ല സൈലന്റ് ആണ്. നമുക്ക് മൂക്കുത്തിയുടെ ആവശ്യമില്ല. മെയിനായിട്ട് ഒട്ടകം അറിയില്ല മൂക്കുത്തിയാണ് ഉപയോഗിക്കുന്നത്. മൂക്കുത്തിയുടെ ആവശ്യമില്ല, നല്ല ആയിട്ട് നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റും. ഇടയ്ക്ക് മതപ്പാടായിരുന്നു, ആ സമയത്ത് പോലും ആള് വയലന്റോ കാര്യങ്ങളോ ഒന്നുമല്ല.
പോയ പോയ
ആ ഇഷ്ടപ്പെട്ടവരും അല്ലെങ്കിൽ ആഗ്രഹിക്കും. പുതിയൊരു സാധനം ഉണ്ട് കാണിച്ചു തരാം.
ആവാനില്ല.
ഉം.